അടുത്തിടെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരാളിങ്ങനെ പാമ്പിനെ എടുത്ത് താലോലിക്കുന്നത്. ആ താലോലിക്കുന്ന സമയത്ത് തന്നെ പത്തി വിടർത്തി അയാളെ ആക്രമിക്കുന്നതും കണ്ടു. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പാമ്പുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം?
കോള് വന്നു, ഞങ്ങൾ പോയി. ഞങ്ങൾ പകുതി വഴി എത്തിയപ്പോൾ ഒരു വില്ലൻ അതിനെ പിടിച്ചു. പിടിച്ച് പുള്ളിക്ക് നല്ലവണ്ണം കടികെട്ടി കടികെട്ടി അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോകുന്ന വഴിക്കാണ് ഞങ്ങളെ കാണുന്നത് ശരിക്കും. അപ്പോൾ ഞങ്ങൾ വഴക്ക് പറഞ്ഞു, നിങ്ങൾ എന്തിനാ എന്നെ കയറി പിടിച്ചതെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പുള്ളി ഞങ്ങളോട് റേസ്, കാരണം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും ഇത് ചെയ്യുന്നത്. കാരണം ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പലരും ഇല്ല.
ഷോയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും അപകടത്തിലാവുന്ന വിധത്തിൽ
പക്ഷേ ഇത് പൈത്തണല്ല അണലിയായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ കടി കിട്ടിയത് പെരും ഈ പെരുമ്പാമ്പും അണലിയും തമ്മിൽ മാറിപ്പോയി ഒത്തിരി പേര് പിടിച്ചിട്ട് അപകടം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവരോട് നമ്മൾ എത്ര പറഞ്ഞാലും നമ്മൾ എത്ര അവയർനെസ് കൊടുത്താലും നിങ്ങൾ ദയവേത് പിടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കാത്ത ചില ആൾക്കാരുണ്ട്. ഈ ഈ സംഭവം തന്നെ ഇപ്പോൾ വെനമസ് ആയിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് നോൺ വെനമസ് ആയതുകൊണ്ട് വലിയ പ്രശ്നം വരാനില്ല. പക്ഷേ അത് വെനമസ് ആയിരുന്നെങ്കിൽ ആ പുള്ളിയുടെ ജീവിതം അപകടത്തിലാവുമായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നത് നമ്മൾ പല രീതിയിലും പറയാറുണ്ട്. പാമ്പുകളെ പാമ്പെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചില ചിലപ്പോൾ എന്തുവാണ് ചില ആൾക്കാർക്ക് ഞാനൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ അതെ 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 ഇവർക്കത് കുഴപ്പമില്ല, വളരെ ഈസിയാണ് എന്ന് തോന്നിയിട്ടൊക്കെ ആയിരിക്കും ഇവർ ചെയ്യുന്നത്.
പാമ്പുകളോടുള്ള പ്രണയമൊക്കെ കൊണ്ടല്ലേ പ്രത്യേകിച്ച്.
ഒരു പെണ്ണിന് ചെയ്യാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊക്കെ തോന്നിയിട്ട് അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മൾ ലൈസൻസ് കൊടുക്കുന്നുണ്ട്.